അസ്സലാമലൈക്കും.
ആ വാലൈക്കും സ്ലാം. മോനെ വാ ഇരിക്ക്.
ആ
എന്തൊക്കെയുണ്ട് മോനെ വിവരങ്ങള്?
സുഖാണ്.
ആ ആ ആ
മോൻ വിളിച്ചിനെ, അൻ്റെ അടുത്ത് വന്ന് കണ്ട പൈസ വാങ്ങാൻ പറഞ്ഞു.
ആ ഓപ്പ വിളിച്ച് പറഞ്ഞാണ് ഞാൻ എന്നെ കാത്തിക്കാണ്. എനിക്കിട്ട് വരും എനിക്ക് വിളിച്ചീന്.
ആ ആ ആ ആ അല്ല, ഒന്ന് മഴ വഴിയിൽ ഒരാൾ കാത്തിക്കുണ്ട്.
ചേട്ടാ പൈസ. ആ എന്നാലേ വെള്ളം എന്തെങ്കിലും കുടിച്ചിട്ട് പോവാ. അവിടെ ഇരിക്ക്. എന്നാ ആ എന്നായിക്കോട്ടെ.
ആ നേരെ ഞോണ്ടാണ്. അന്ന് എൻ്റെ മക്കളിൻ്റെ മോനാണ് കൊണ്ടുപോയതുകൊണ്ടേ അൽഹംദുലില്ലാ അന്ന് വലിയ ഹയറായത്.
ആ അതെ, നല്ല കാര്യം അതന്നെ.
എന്നാ ഞാൻ പോട്ടെ കേട്ടാ.
ആ അനക്കാണെ വരുമ്പോ വരുമ്പോ തീരെ നേരമില്ലല്ലോ. ഒരു പത്തിന്റെ ഇരുന്ന് കാണ്ട് ചായയും വെള്ളം കുടിച്ച് പോയാ പോരെ?
ഇല്ല, ഞാൻ ഇനി പിന്നെ വരണ്ട് കേട്ടാ.
ആ എന്നായിക്കോട്ടെ, പോയിക്കോ, കാര്യങ്ങൾ നടക്കട്ടെ.
ആ
ഞാനേ ആ കാക്കാനോട് പോയിങ്ങാണ്ട് വിവരം പറഞ്ഞാണ്ട് വരാം. വിവരം പറഞ്ഞിട്ടില്ല കാക്കാ.
ആ
ആ ഞാൻ മാട്രിമോണിന്ന് വരികയാണ്. ആ നിങ്ങളെ രണ്ട് മക്കളെ മാട്രിമോണിയിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലേ?
ആ
അത് ബയോഡാറ്റ നോക്കുമ്പോൾ മൂത്ത ഒരു പെണ്ണ് കെട്ടിച്ചാത്തുണ്ട് നിങ്ങൾക്ക് കുട്ടി.
ആ ഉണ്ട്, ഞാൻ ഡീറ്റെയിൽസ് കൊടുത്തിന്
അതാണിപ്പോൾ മറ്റേത് രണ്ടിനും ഭയങ്കര വിഷയം വരുന്നിപ്പോൾ അതാണ് ആൾക്കാർ അതുകൊണ്ടൊന്നും ഇങ്ങോട്ട് അടുത്ത് വരുന്നില്ല.
തന്നെ. ഉം.
അത് മൂത്ത മോളെ കല്യാണം നടക്കൽ നമുക്ക് അത്യാവശ്യമാണ്.
ആ
അതിനു വേണ്ടി ഞാനൊരു ചെക്കനെ കൊടുത്തിട്ട് ചെക്കൻ വണ്ടിയിലുണ്ട്, വിളിച്ചട്ടെ.
തന്നെ തന്നെ എന്നാ വേഗം വിളിച്ച് എൻ്റെ കുട്ടിക്കൊരു ഇതായാലോ.
ഞാൻ പോ പോരാ. ആ ആ
എന്താ ചെക്കൻ്റെ പേര്?
ചെക്കൻ്റെ പേര് കുഞ്ഞാപ്പു.
മോനെന്താ പണി?
ഞാൻ കടിയില്ല.
കടിയിലാണല്ലേ? ഇവന്റെ മീപ്പിയൊക്കെ?
ഉമ്മിപ്പൊക്കെ ഉണ്ട്, ഇപ്പൊ ഗൾഫിലാണ്.
ആ തന്നെ.
ഏട്ടന്മാരൊക്കെ ഉണ്ട്, ആ പെങ്ങന്മാരൊക്കെ ഉണ്ട്, എല്ലാരും കെട്ടിച്ചൊക്കെ.
ഏ അങ്ങന്മാരൊക്കെ ഉണ്ടാ? ആ നമുക്ക് കാണിച്ചു കൊടുക്കല്ലേ?
ആ ആയിക്കോട്ടെ, കാണിച്ചു കൊടുക്ക.
വെള്ളം കുടിച്ചാലാദ്യം ഒരു ഗ്ലാസ് ഇങ്ങോട്ടിയാ, ഒരു ഗ്ലാസ് വെള്ളം കണ്ട് കാട്ടി കാടി അങ്ങോട്ട് കൊണ്ടേ കൊടുക്കടി.
ആ വെള്ളം കുടിച്ചു. ആ
ഇനി എനിക്ക് നാണം തന്നെ. പെണ്ണ് പറഞ്ഞാലും കേക്കൂല. വെള്ളം കുടിച്ച് അല്ലേ, ഒന്ന് പോയി കണ്ടോട്ടെ, പോയി കണ്ടോളിട്ടാ.
ആ കണ്ടോട്ടെ.
കണ്ട ആ ആ റൂമിലുണ്ട് ട്ടാ. എടീ മോളുവാ വരുന്നുണ്ട് ട്ടാ.
ആ വണ്ടി പോയിരുന്നു. എന്താ ചെക്കനെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം?
ചെക്കന് കുഴപ്പമില്ല, അത് മതിയടാ, ഇനിയിപ്പോ ഒന്നും നോക്കാനില്ല. ചെക്കനിപ്പ എന്താ എന്നോട് പറഞ്ഞു?
ചെക്കനിക്ക് നല്ല പറ്റിക്കണ്. അതിൽ എന്റെ കാതിൽ പറഞ്ഞാണ്ടോ പോയത്, നല്ല പറ്റിക്കണ്.
ആ പറ്റിക്കണ. ആ എന്നാ ഇനി ആരാച്ചാലേ വരാനുള്ളവർക്കൊന്നും വരാൻ പറയാം, നമുക്ക് ഇതാണ്ട് ഉറപ്പിച്ചാ.
ആ ആയിക്കോട്ടെ. ആ
പിന്നെ എന്റെ മറ്റേ മക്കളത് നോക്കിട്ടാ.
അത് ഇത് നടക്കട്ടെ, മറ്റേ ആറു മാസം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാന്നേ, നമുക്ക് ശരിയാക്കാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാണ്ടു നമുക്കേ ഞാൻ ഉറപ്പിച്ചാലേ.
മോനെ, ആ പള്ളീൻ്റെ അവിടുന്ന് താമസം മാറി വന്ന സമതാക്കാൻ്റെ പേര് ഏതാന്നറിയോ എനിക്ക്?
ആ സമാധാനല്ലേ അത് ഈ പേരെന്നെ.
ആ ആ ഇതാണല്ലേ.
ആ ആ ആ.
ആ എന്നാ ആയിക്കോട്ടെട്ടാ. നല്ല കുട്ടികൾ.
ആ ഞാനുണ്ട്.
അസ്സലാമലൈക്കും.
വാലൈക്കും സ്ലാം. ആ അസ്കറേ, ആ ഇരിക്ക്. എന്തൊക്കെയുണ്ട് വിവരങ്ങള്?
നല്ല സുഖാണ് അൽഹംദുലില്ലാ.
പിന്നെ എന്നിട്ട്
പിന്നെ ഞാൻ എൻ്റെ മോളെ കല്യാണം പറയാൻ വേണ്ടി വന്നതാണ്.
മാഷാ അല്ലാ, നല്ല കാര്യം. ആ
മെയ് പതിനൊന്നാം തീയതിയാണ്, ഞാ ഞായറാഴ്ചയാണ്.
ഏ അടുത്ത മാസം. ആ ആ
ആ അപ്പം ഇജും എൻ്റെ പെണ്ണുങ്ങളും കുട്ടികളും എല്ലാവരും വരണം.
ആ ആ ഞങ്ങളെല്ലാരും വരണ്ട്. അല്ല, മൂത്തോക്ക് ഇപ്പൊ എത്ര കുട്ടികളായി?
മൂത്തോളെ കല്യാണം തന്നെയാണ് സമ്മതേ.
തന്നെ.
ആ എൻ്റെ മൂത്തി എങ്ങനെ നോക്കാന്ന് വിചാരിച്ചിട്ട് നല്ല മടിയുണ്ട്.
ആ
എൻ്റെ മോൻക്കും വേണ്ടി എൻ്റെ മോളെ ആലോചിച്ച് വന്നാണല്ലേ.
അത് സാരല്ല, അത് കഴിഞ്ഞു പോയില്ലേ.
എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടേനു സമുദായം.
ആ
എൻ്റെ മോളെയും പെണ്ണുങ്ങളെയും വാശിയോണ്ട് ആ ഒരു ഭാഗ്യം ഇല്ലാതായി.
സാരല്ല.
എൻ്റെ കുട്ടീൻ്റെ കല്യാണം കുറേ വൈകുകയും ചെയ്തു.
ആ അത് കുറേ ആയല്ലേ
ആ കൊല്ലം കുറേ ആയില്ലേ ഇപ്പോൾ.
അസ്കറെ. ഇതൊന്നും ഞമ്മളെ തീരുമാനമല്ലല്ലോ, പടച്ചോന്റെ തീരുമാനല്ലേ. അത് നമുക്ക് മാറ്റാൻ പറ്റൂല്ലോ. എന്തേ? ആ അത് ഒരു ഇതന്നെ. വാ, ചായ കുടിക്കാം.
ചായ മാണ്ടില്ലേനെ.
അല്ലല്ല, ചായ കുടിക്കാതെ ഇതുവരെ വന്നിട്ട്. ഓ അപ്പൊ അവിടെ ഇരിക്കേ
നല്ല ചായ ഇട്ടാ എൻ്റെ പെണ്ണുങ്ങളെ ചായ.
ഇരിക്കേ.
ഞാൻ ഇനി ഇരിക്കണ ചായയൊക്കെ കുടിച്ചില്ല, ഞാൻ പോട്ടെ.
അല്ലാന്ന് ഇരിക്ക, കുറച്ച് കാര്യങ്ങൾ പറയണ്ടിരിക്കണം.
ഇന്നും എനിക്ക് ഒരുപാട് സ്ഥലത്തൊക്കെ പോകാനുണ്ടേനു.
അതൊക്കെ പോവാ. അസ്കറെ, ഞാൻ അന്ന് എൻ്റെ മോളെ കാണാൻ വന്നപ്പോഴേ എനിക്ക് നല്ല താല്പര്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഒക്കെ നല്ല ആഗ്രഹം ഉണ്ടേനു.
ആ എൻ്റെ മോളെ വാശിക്കാരനായിരിക്കും അത്. ഈ നമ്മൾ രക്ഷിതാക്കൾ എന്നെ പോലത്തെ കുറേ ആൾക്കാരുണ്ട്, ഞാൻ കുറ്റപ്പെടുത്തില്ല. ഇപ്പോൾ നമ്മളെ നാട്ടിലെ ചെറുപ്രായക്കാരെന്ന് പറഞ്ഞാലേ അത് ആണായാലും പെണ്ണായാലും മൂന്ന് തരം ആൾക്കാരുള്ളത്. കല്യാണം കഴിക്കാതിരിക്കാൻ വേണ്ടി പഠിക്കാൻ പോണവരുണ്ട്, കല്യാണം കഴിക്കുന്നത് വരെ നമുക്ക് പഠിക്കാൻ വിചാരിച്ച് പോകുന്ന ആൾക്കാരുണ്ട്, ജോലി കിട്ടിയേ പറ്റൂ എന്നുള്ള ലക്ഷ്യബോധത്തോടെ പഠിക്കുന്ന കുട്ടികളുണ്ട്. ഇങ്ങനെ മൂന്ന് കാറ്റഗറിയാണിത് സത്യം പറഞ്ഞാൽ. മനസ്സിലായണ്ട? അപ്പൊ മൊത്തത്തിൽ ഇപ്പോഴത്തെ ചെറുപ്രായക്കാരിൽ കൂടുതലും എന്ന് പറഞ്ഞാൽ സ്വാർത്ഥ താല്പര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ സെൽഫിഷ് ആയിട്ട് ജീവിക്കുക, സ്വന്തം കാര്യം നോക്കുക, നമ്മളെ വളർത്തിയവരോടുള്ള കടപ്പാടോ അല്ലെങ്കിൽ കുടുംബത്തിനോടുള്ള കടപ്പാടോ ഒരു ഭാഗത്ത് അവശേഷിക്കവേ നമ്മൾ സന്തോഷം ജീവിക്കുക, ഒറ്റപ്പെട്ട് ജീവിക്കുക, സ്വയം ജീവിക്കുക എന്നുള്ള എന്തൊക്കെയോ മനോഭാവമാണ് ഇപ്പോൾ ഉള്ള കുട്ടികൾക്ക് കൂടുതലുള്ളത്. എല്ലാവർക്കും നല്ല അതുപോലെ തന്നെ നമ്മൾ അവരെ കുടുംബത്തിൽ നിന്ന് അതുപോലെ തന്നെ അയൽവാസികളെ കല്യാണം കഴിച്ച കുട്ടികളുണ്ടല്ലോ, അവിടെ ഉണ്ടാകുന്ന ദുരിതങ്ങൾ ഇവിടെ വന്ന് പറയുമ്പോൾ അതൊക്കെ ഇനി സംഭവിക്കും എൻ്റെ ജീവിതത്തിൽ നിന്നൊക്കെ പേടിച്ചിട്ട് അവരുടെ ഫ്രീഡം നഷ്ടപ്പെടും.
പറയുന്നത്
ഇതുപോലെ അടിച്ചുപൊളി ജീവിക്കാൻ പറ്റൂല എന്നൊക്കെയുള്ള ഒരു ധാരണ അവരെ മനസ്സിക്ക് സോഷ്യൽ മീഡിയ വഴിയും ഈ കുടുംബത്തിൽ നിന്ന് അല്ല ഇതര ആൾക്കാരുടെ ഈ പെരുമാറ്റത്തിലൂടെ ഒക്കെ അവർ മനസ്സിലാക്കിക്കാണ്ട് ഭയപ്പെടുകയാണ് അവര്. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ ഈ ഭയം വരുന്നോണ്ടാണ് അവർ കല്യാണം വേണ്ട, ഒറ്റയ്ക്ക് ജീവിച്ചോളാം എന്നൊക്കെയുള്ള ഒരു ധാരണ വരേണ്ടത്. ഇപ്പോ കല്യാണത്തിന്റെ മഹത്വം എന്താന്നുള്ളത് ആരും തന്നെ പറഞ്ഞു കൊടുക്കാൻ തയ്യാറില്ല. മനസ്സിലായി നിനക്ക് വരേണ്ടത്? ഇപ്പൊ കല്യാണം കഴിച്ച് ഒരു കുടുംബമായി ആ കുടുംബത്തോടു കൂടി ജീവിക്കുന്നതാണ് ലോകത്തിലെ ഏറ്റവും നല്ല സുന്ദരമായ മുഹൂർത്തം എന്ന് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ ആരും തയ്യാറല്ല.
ഇന്ന് ആരുമില്ല,
നമ്മൾ അവിടെ ചെയ്തു ഇവിടെ ചെയ്തു അത് അങ്ങനെയാണ് ഇത് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ ഭയം വരികയാണ് ഇവർക്ക്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാല്, ആദ്യം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതിനേക്കാൾ ഉപരി നമുക്ക് വേണ്ടപ്പെട്ടവരെ ഹൃദയത്തിലേക്കോ മനസ്സിലേക്കോ സന്തോഷം നമുക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത്ര വലിയ ഭാഗ്യം വേറെന്താണ്? അത് എന്നിവർക്ക് മനസ്സിലാവുന്നുവോ അന്നേ നമ്മൾ ശരിയാവുള്ളൂ. അല്ലാതെ ഈ യൂറോപ്യൻ കൾച്ചറിനെ നമ്മൾ പിൻപറ്റുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടാ?
ഒരിക്കലും അല്ല.
ആ അസ്കറെ, എനിക്ക് എന്നോട് പറയാനുള്ളത്, എന്റെ രണ്ടാമത്തോളെങ്കിലും ആരെങ്കിലും ഞാൻ വന്ന് അന്വേഷിച്ച പോലെ അന്വേഷിക്കുകയാണെങ്കിൽ നല്ല കുടുംബമാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ആ സമയ സമയത്ത് തന്നെ കെട്ടിച്ചു കൊടുത്താളാ. കാരണം അവരൊരു കുടുംബസമേതം കുട്ടികളും മക്കളായി ജീവിക്കുമ്പോ രക്ഷിതാവ് എന്നുള്ള നിലയ്ക്ക് നമുക്കത് കാണുമ്പോൾ സന്തോഷം കൊണ്ട് കണ്ണ് നിറയും. അതല്ലേ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഭാഗ്യം. പിന്നെ എന്നോട് പറയാനുള്ളത്, നമ്മൾ കല്യാ കുട്ടികളെ കല്യാണം ആയാലും അതുപോലെ തന്നെ വീടുണ്ടാക്കുന്ന കാര്യമായാലും അതുപോലെ തന്നെ മറ്റെന്ത് കാര്യങ്ങളും അതാത് സമയത്ത് നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് ഒരുപാട് വൈകൂടാ. അതുകൊണ്ട് നമ്മൾ ആ കാര്യത്തിലും കൂടി നല്ലൊരു സൂക്ഷ്മത വേണം.
ഇജ്ജ് പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ് സമതെ.
അതെ അതെ,
അതിപ്പോൾ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
ആ
കുറേ അനുഭവിച്ച്. മക്കളായാലും പെണ്ണുങ്ങളായാലും വാശിക്കൊക്കെ ഒരു അതിരുണ്ട്.
സത്യമാണ്.
ഞാൻ പോട്ടെ എന്നാല്.
എന്നായിക്കോട്ടെ, അങ്ങനെ
ഇനിയെങ്കിലും എല്ലാ കാര്യം സലാമത്തായി ദ്വാരക്കണം.
ഒക്കെ റാഹത്താവും. ഞങ്ങൾ കുടുംബസമേതം അവിടെ എത്തിക്കൊണ്ട് തലേന്ന് തന്നെ വരണ്ട്. ഓക്കെ, നന്നേക്കാം.
എല്ലാവരും വരണട്ടാ. ഞാൻ പോയിട്ടാ.
ആ ആയിക്കോട്ടെ.